അപ്പോൾ പോവാൻ പോവാണ്. അപ്പൊ ഇനി പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. Okay, bye bye.
Hello guys, എന്നെ ഇന്ന് നിങ്ങൾ ഇങ്ങനെ കണ്ട് ഞെട്ടിയിരിക്കുന്നുണ്ടാവും. കാരണം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫുൾ തുണികളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. എന്താണ് ഏതാണെന്ന് നിങ്ങൾക്ക് ഒരു പിടിയും കാണത്തില്ല. അപ്പൊ ഞാൻ ആദ്യം ആ ഒരു കാര്യം തന്നെ പറയാം. ഞാൻ കോളേജ് ടൂറിൽ പോകാൻ പോവാണ്. നമ്മുടെ ലൈഫിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത മൊമെന്റ് ആയിരിക്കും കോളേജിൽ നിന്ന് പോകുന്ന ടൂർ എന്ന് ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫൈനലി ഞാനും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. എനിക്കറിയത്തില്ല. അപ്പൊ അതിന്റെ വ്ലോഗും വിശേഷങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ ഞാൻ ഒന്നും പാക്ക് ചെയ്തിട്ടില്ല. അപ്പൊ എന്റെ പാക്കിംഗ് മുതൽക്ക് ഫൈനലി നമ്മൾ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ വ്ലോഗിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം മാക്സിമം ഇത് എത്രത്തോളം ഇലാബറേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുമോ അത്രത്തോളം ഇലാബറേറ്റ് ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം. നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡിൽ ഇരിക്കുവാണ്. ഇന്നിപ്പോ ഫെബ്രുവരി 4, നാളെ അറൗണ്ട് ഒരു 2 to 3 ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. ഇക്ബാൽ കോളേജ് പെരിങ്ങമലയാണ് എൻ്റെ കോളേജ്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടൂറിന് പോകുന്ന പ്ലേസ് കൊടൈക്കനാൽ, വണ്ടർല, രാമക്കൽമേട്, ഈ 3 പ്ലേസ് ആണ് മെയിൻലി. ഇതിനകത്ത് കുറെ കുറെ സബ് ഉണ്ട്, അതൊക്കെ ഞാൻ എന്തായാലും പോകുന്ന വഴി പറയാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കിംഗ് തുടങ്ങാം.
അപ്പോൾ ഞാൻ ഓരോ ദിവസത്തെ ഔട്ട്ഫിറ്റ് ഓരോരോ കവറുകളിലാക്കിയിട്ട് നൈറ്റ് എവിടെയാണ്, ഡേ എവിടെയാണ്, നൈറ്റിലെ സെപ്പറേറ്റ് ഡേയിലെ സെപ്പറേറ്റ് ആയിട്ട് എല്ലാം എഴുതി വെക്കുവാണ്. നമുക്ക് തെറ്റാൻ പാടില്ല, ഒന്നും മിക്സ് ആവാൻ പാടില്ല, ഒന്നും മിസ്സാവാൻ പാടില്ല. അപ്പം എപ്പോഴും എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴത്തേക്കും മിസ്സാവാറുണ്ട്. ഈവൻ കസിൻസിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും കുറേയൊക്കെ മിസ്സാവാറുണ്ട്. അപ്പം മിസ്സാവാതിരിക്കാനുള്ള എല്ലാ ഐഡിയാസും ഞാൻ ഇത്തവണ നേരത്തെ കൂട്ടി തന്നെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇത് കൂടാതെ എനിക്ക് എൻ്റെ ഷൂസ് ബാഗിനകത്ത് വെക്കണം, എൻ്റെ കുറച്ച് ഗാഡ്ജറ്റ്സ് ഉണ്ട്, മൈക്കും അതോടൊപ്പം ചാർജറും ഹെഡ്ഫോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവസാനം പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് നമ്മുടെ ടൂറിൻ്റെ ഡേ 1 ആയ ഫെബ്രുവരി 5-ാം തീയതി ഉച്ചയ്ക്ക് ഒരു 1:30 ആയപ്പോഴത്തേക്കും ഞാൻ എറൗണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് നൈറ്റിലെ ഫുഡ് നമ്മൾ കൊണ്ടുപോകണം. അത് കൂടാതെ ബാക്കി അതിന് ശേഷമുള്ളതാണ് നമ്മുടെ പാക്കേജിൽ വരുന്നത്. അപ്പം ഞാനങ്ങനെ ദേ ഇറങ്ങാൻ പോവാണ്. ഒരു ഹാൻഡ് ബാഗൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. ഓക്കെ, അപ്പോൾ ഇറങ്ങാൻ പോവാ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ദാ ടൂറിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ടൈം ഇപ്പോൾ അറൗണ്ട് ഒരു 1 1.5 ആയിട്ടുണ്ട്. അപ്പോൾ പോവാൻ പോവാണ്. അപ്പോൾ ഇനി പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. Okay,
അങ്ങനെ ഫൈനലി ഞാൻ കോളേജിലെത്തി. നമ്മൾ കോളേജിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ 20 പേരാണ് നമ്മൾ ടൂറിന് പോകുന്നത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 2 ടീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ബസ്സും വന്നിരിക്കുകയാണ്, ലാർക്കോ. ഈ ലാർക്കോയിലാണ് നമ്മൾ നമ്മുടെ ടൂറിന് പോകാനായിട്ട് പോകുന്നത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മുടെ 3 വർഷമുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അവസാനത്തിലുള്ള കോളേജ് ടൂറിൽ പോകാനായിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലുമാണ്. അങ്ങനെ നമ്മുടെ ബസ് വന്ന് ഫൈനലി കോളേജിൻ്റെ ഫ്രണ്ടിൽ വന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ ദേ ബസ്സിൽ കയറാൻ പോവുകയാണ്. അങ്ങനെ ദേ ബസ്സിൽ കയറിയിട്ട് ഞാൻ അകത്ത് ബാഗൊക്കെ വെച്ചിട്ട് ഇറങ്ങി വന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വ്ളോഗ് എടുക്കും പോലെയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു. അതിനുശേഷം അവസാനം എന്താ ബസ് എടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും ബസ്സിനകത്ത് കയറി. നമുക്ക് ആവശ്യം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. Because നമ്മൾ ഓൺലി 20 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബസ് 49 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റുള്ള ബസ്സായിരുന്നു. സോ എല്ലാവർക്കും സീറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ കാണുന്നതെല്ലാം ബസ്സിലുള്ള നമ്മുടെ പൊളപ്പാണ്. എല്ലാവരും ഉണ്ട്. നമ്മുടെ ക്ലാസ്സിൽ മൊത്തം 20 പേരുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ടൂറിന് വന്നിട്ടുണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫൈനൽ ഇയറിലുള്ള ആൾക്കാരാണല്ലോ ടൂറിന് പോകുന്നത്. അപ്പം എല്ലാവരും ഉണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും വലിയൊരു ബസ് എടുത്ത് ഭയങ്കര എൻജോയ് ചെയ്ത് പോകണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ദേ ഞാനിങ്ങനെ സീറ്റിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുന്നത്. നമ്മുടെ പയ്യന്മാരൊക്കെ പിറകിലുണ്ട്. നമ്മൾ പയ്യന്മാർ മൊത്തം 6 പേരുണ്ട്, പെൺകുട്ടികൾ 14 പേരുണ്ട്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് പോവാണ്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കൊടൈക്കനാലാണ്. പക്ഷേ പോകുന്ന വഴി നമുക്ക് തെന്മലയുടെ ഫ്രണ്ടിൽ ഇറങ്ങി 2-3 ഫോട്ടോസൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തെന്മല കണ്ടില്ലേ, കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് തെന്മല. അങ്ങനെ തെന്മലയുടെ ഫ്രണ്ടിൽ ഇറങ്ങുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ആയിട്ട് തുടങ്ങുവാണ്. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈം അറൗണ്ട് ഒരു 6:30 അത്രയും ആകും എന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ ഇതേ ഇവിടെ ഡാമുണ്ട്. ഡാമിൻ്റെ നമുക്ക് കുറേ കാണാം. ദൂരത്തുനിന്ന് ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്. നല്ല സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അന്നത്തെ രാത്രി ഫുള്ള് ബസ്സിൽ യാത്ര കഴിഞ്ഞ് day to morning.
Hello guys, അങ്ങനെ കൊടൈക്കനാലിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ അവിടെ നിന്ന് ട്രിപ്പിന് ഇറങ്ങിയിട്ട് വഴിയിൽ ഒരു ചായ കുടിക്കാനും ഇറങ്ങി. പിന്നീട് നൈറ്റ് നമ്മൾ ഫുഡ്, ഇന്നലത്തെ ഫുഡ് കൊണ്ടുവന്നു. ഇന്ന് മുതലാണ് നമ്മുടെ പാക്കേജിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ബാക്കി നമ്മുടെ ബസ്സിലെ ഡാൻസും പാട്ടും ഒക്കെ തന്നെയായിരുന്നു. എന്നിട്ട് രാവിലെ അറൗണ്ട് ഒരു 5 മണിയായപ്പോൾ ഇപ്പം നമ്മൾ കൊടൈക്കനാലാണ് നിൽക്കുന്നത്. കൊടൈക്കനാൽ തണുപ്പെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചൂട് സഹിക്കാൻ പറ്റും, പക്ഷെ തണുപ്പ് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ കൊടൈക്കനാൽ എനിക്കാണെങ്കിൽ ഇപ്പോഴത്തെ സമയം ഇപ്പോൾ ഒരു അറൗണ്ട് ഒരു 7:20 7:30 ഒക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഭയങ്കര തണുപ്പാണ്. നല്ല കുറഞ്ഞു വരുന്നുണ്ട്, വെയിലുള്ളത് കൊണ്ട് കുറഞ്ഞു വരുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ഇവിടെ എത്തിയതൊരു 5, 5:30 ആയപ്പോഴും ഇവിടെ എത്തി. നമ്മുടെ ഡോർമെട്രിയാണ് ഇവിടെ. അപ്പോൾ അവിടെ എന്താ ഈ സൂര്യൻ ഉദിച്ച് വരുന്ന ടൈമാണ്, ഫുള്ളൊരു റെഡിഷ് കളറൊക്കെ നിന്നൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ എല്ലാവരും ഡോർമെട്രിയിൽ കുറച്ച് നേരം ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ എല്ലാവരും കിടക്കുവാണ്. ഒന്ന് രണ്ട് പേര് എഴുന്നേറ്റ് ഫ്രഷ് ആവുന്നുണ്ട്. നമ്മൾ ബോയ്സ് കുറച്ച് പേരേ ഉള്ളൂ, അവർ കുറച്ച് പേര് ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഞാനിവിടെ ബാൽക്കണിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ അകത്ത് ഞാൻ ഡോർമെട്രി കാണിച്ചു തരാം. സെയിം ലൈക്ക് കൊള്ളാം, നല്ല രസമുണ്ട്.
അങ്ങോട്ട് പോയി നോക്കാം. വെയിറ്റ്, ഇടയ്ക്ക് ക്യാമറ ഇരിക്കുകയാണ്. എവിടെ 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 എവിടെ? ഇതാണ് നമ്മുടെ ഇത് ക്യാമറയിൽ കാണിക്കുമ്പോൾ എല്ലാം തിരിഞ്ഞു പോകും. യെസ്, ഇതാണ് നമ്മുടെ ഡോർമെട്രി. ഡോർമെട്രിയിലൂടെ കിടന്നുറങ്ങുന്നവരുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് വന്നിട്ട് ഈ സിംഗിൾ ബെഡ് ചൂസ് ചെയ്ത്, എന്നിട്ട് ഞാൻ അവിടെ കിടന്ന് ഇപ്പം എഴുന്നേറ്റ് എഴുതുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. സിംഗിൾ ബെഡ് ചൂസ് ചെയ്ത്. പക്ഷേ ഇതിനകത്തൊരു പ്രത്യേകത, ഇതിൻ്റെ മുകളിലോട്ട് ഇത് ഒറ്റ ഒരു സിംഗിൾ റൂമാണ്. ഇതിൻ്റെ ഇങ്ങനെ തട്ട് വെച്ചിട്ട് മുകളിൽ ഡോർമെട്രിയിൽ ഇത് മുകളിലോട്ട് വരുന്നുണ്ട്. ഇവിടെ രണ്ട് വാഷ്റൂംസും വരുന്നുണ്ട് ഇതിനകത്ത്. നമ്മുടെ പയ്യന്മാരെല്ലാം താഴെ കിടന്നുറങ്ങുക. ഇത് പക്ഷെ മുകളിലത്തെ നിലയാ. മുകളിലത്തെ നിലയില് ഫുള്ളെന്താ ബെഡാണ്. ഈ തറയിൽ ഇങ്ങനെ നിരത്തി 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 ഇട്ടിരിക്കുകയാണ് അറ്റം വരെ. ആ അറ്റം വരെ ബെഡാണ്. ഒരു 10-25 പേർക്ക് കിടക്കാൻ വരുന്ന രീതിക്ക് സെറ്റാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഡോർമെട്രിയിലെ വിശേഷങ്ങൾ. ഇനി ഞാൻ രാവിലെ എനിക്ക് ഫ്രഷ് ആവണം. എന്നിട്ട് ഇന്ന് കൊടൈക്കനാലിൽ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ഇടണം. ജാക്കറ്റൊക്കെ വന്ന വഴിക്ക് എടുത്തിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം ഞാൻ ഫ്രഷ് ആവട്ടെ.
അങ്ങനെ ദേ എല്ലാവരും ഫ്രഷായി രാവിലെ കൊടൈക്കനാലിലേക്ക് പോകാൻ തുടങ്ങുവാണ്. എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇല്ല, ഓരോരുത്തരായിട്ട് ഒരുങ്ങുന്നു, പാട്ടൊക്കെ ഇട്ട്. ജസ്റ്റ് ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടെ അടുത്തുള്ളവരുടെ തന്നെ ഫുഡൊക്കെ പാക്കേജിലുള്ളതാണ്. എന്ത് ഫുഡാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക്
എടാ, ഇതിൻ്റെയൊക്കെ പേരെന്തിനാണ്? ഉപ്പുമാവ്, പൂരി, സാൻഡ്വിച്ച് അല്ലേ?
പിന്നീട് എൻ്റെ ഒരു ഫോട്ടോഷൂട്ട്. ഈ ഫോട്ടോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇതാണ് ആ ഫോട്ടോ എടുക്കാനുണ്ടായ റീസൺ. ആ ഫോട്ടോയ്ക്ക് പിന്നിലെ കഥ ഇതാണ്. പിന്നീട് അതിനുശേഷം ഓരോരോ പോയിന്റുകളിലേക്ക്, കൊടൈക്കനാലിലെ ഓരോരോ പോയിന്റുകളിലേക്ക് പോയി തുടങ്ങുവാണ്. ഞാൻ ഇവിടേക്ക് ഒരു തവണ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ സെക്കൻഡ് ടൈമാണ്. അപ്പോൾ ഇവിടേക്ക് മുൻപ് വന്നിട്ടുണ്ട്. എല്ലാവരും ഫ്രണ്ടേ പോകുന്നുണ്ട്.
ഒരു തടി ഇവിടെ കൊണ്ടിട്ടുണ്ട്.
എനിക്കെല്ലാം ക്യാമറയിലെല്ലാം വേണമെന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പിറകേ പോവുകയാണ്.
ഇവിടെ കുരങ്ങ് ശല്യം ഇല്ലല്ലോ ടീച്ചർ. മറ്റേ അപ്പുറത്തല്ലേ കുരങ്ങ് ശല്യം ഉള്ളത്. ഒരു ഒരു ഇവിടെ ഒരു തടി ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിരുന്നു. ആ ഇതുപോലെ ഒരു തടി ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നെക്സ്റ്റ് പൈൻ ഫോറസ്റ്റിലോട്ട് പോവാണ്.
ഇത് MI 10i സീനില്ല. ഒരു അപ്ഡേഷൻ കഴിഞ്ഞപ്പോൾ ഒന്ന് സീനായി കൊണ്ട് 10-3000 രൂപ കൊടുത്തന്നേ ഉള്ളൂ. CPU അങ്ങ് പോയി ഒരു അപ്ഡേഷൻ കഴിഞ്ഞ് 10 ദിവസമായപ്പോൾ.
അപ്ഡേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ
സാർ മലപ്പുറത്തായിരുന്നാ പണ്ട്? ചങ്ങായിന്ന് വിളിച്ചോണ്ട് ചോദിച്ചതാ. അല്ല സാർ, അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു? അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ? ടീച്ചർ കുതിര കയറാമോ? ഡേയ് ആമിന, നിവ്യ, നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നേ? Guna Caveലേക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നേ? നിംദ നിംദ ഊസ്ത്ര സെൽമി. ഇവിടെയാണ് മൂവിയുടെ ഷൂട്ട് നടന്നിട്ടുള്ളത്. ഏത് മൂവിയാണെന്ന് എനിക്കറിഞ്ഞു സാധനം അറിയാവോ? ഇവിടെ ഇവിടെ ഇവിടെയാണ്. പക്ഷെ അങ്ങോട്ട് ആളെ കേറ്റൂല, അങ്ങോട്ട് ആരെ കേറ്റൂല. ഈ കളപ്പത്തോ അങ്ക പോല കളക്കളപ്പാ. കേവിലേക്ക് ഇപ്പൊ പ്രവേശനം ഇല്ല.
പിന്നെ
പക്ഷെ അന്ന് ഞാൻ വന്നപ്പോ ഇതിലെ എന്നെ കയറിയത്. ആ ഞാൻ അതല്ലേ പറഞ്ഞു, എന്റെ മോളില് ഷൂട്ട് നടന്നിട്ടുണ്ട്. ഷൂട്ട് നടന്നിട്ടുണ്ടെന്നല്ല,
ഈ വഴി ഞാനും കയറിയിട്ടുണ്ട്.
ഷൂട്ട് നടന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഇതിപ്പോൾ Guna Caveലാണ് കേട്ടോ. Guna Caveൽ പോയിട്ട് അവിടുത്തെ നമ്മുടെ സൂയിസൈഡ് പോയിൻ്റാണിത്. എനിക്കൊക്കെ ഇതെല്ലാം കാണുമ്പോൾ ഒന്നാമത് എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനം ഉയരമാണ്. അപ്പോൾ അവിടെ നിന്ന് Guna Caveൽ പോയി കൊടൈക്കനാൽ നമ്മൾ പൈൻ ഫോറസ്റ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഇപ്പോൾ Guna Caveൽ വന്നു. അത് കഴിഞ്ഞിട്ടാണ് അവിടെ നമ്മൾ സൈക്ലിങ്ങിന് പോയത്. പക്ഷേ സൈക്ലിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവരും സൈക്കിൾ ഓടിച്ചതുകൊണ്ട് ആർക്കും സൈക്ലിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിന് ചുറ്റും ഏതാണ്ട് I think around ഒരു 5 കിലോമീറ്റേഴ്സോളം ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, അത് അടിപൊളിയായിരുന്നു സൈക്ലിംഗ് ഇതിന് ചുറ്റും. ഇതാ കണ്ടില്ലേ.
എന്താ പറ കേട്ടാ, എനിക്ക് ഓടിക്കാൻ അറിഞ്ഞുകൊടുത്താൻ ഇവിടെ ഇരുന്നു. എടാ എടമ്മാ ഊട്ടിയായി.
വണ്ടർലാൻഡ് പോയിട്ട് ഒരഴിപ്പഴിക്കും അവിടെ എല്ലാം കൊളയും കുഴയും. നമുക്ക് എല്ലാവർക്കും കയറാം അപ്പോഴേ. എടാ റിസാൻ, ഇത് ഒരെണ്ണം വാങ്ങിച്ചു മേടി. എല്ലാ ടൂറിനും എപ്പോഴെങ്കിലും ആരെങ്കിലും വാങ്ങിക്കണം. ഇതിപ്പോ ആ തൊടാൻ പറ്റൂലടി കൈമ, തൊടാൻ പറ്റത്തില്ല.
ആര് പറഞ്ഞു? ഇങ്ങനെ ആവാൻ പറ്റൂടാ നടുക്കൂടെ.
അടിപൊളി.
നീ ആരെ വെയിറ്റ് ചെയ്തിരിക്കണ്ടേ?
യെസ്, മതി. റീലെടുക്കാം, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. ഇത് ബ്ലോഗല്ല, വ്ളോഗാണ്, അപ്പൊ കുഴപ്പമില്ല. ഇവിടെ മുന്തിരിക്കണടി, നോക്കടി, ഇങ്ങോട്ട് നോക്ക്. ഇതൊക്കെ മരുന്നടിച്ചതാണ് കണ്ടാ, നോക്ക്. ടീച്ചർ നമുക്കെല്ലാവർക്കും കൂടെ മുന്തിരി ടീച്ചർ ഞാനൊരു കാര്യം പറയാം. ടീച്ചർ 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 മുന്തിരി പറിച്ച് 500 രൂപ പിഴ. നമുക്ക് ഒത്ത് പറിച്ചിട്ട് 500 രൂപ കൊടുക്കാം, ലാഭമല്ലേ? എങ്ങനെയുണ്ട് ഐഡിയ? ടീച്ചർ അങ്ങനെ അടിച്ചു മാറ്റിയ തട്ടത്തിനകത്താ കയറ്റിക്കോ. മരുന്നടിച്ചിട്ടുണ്ട് കണ്ടാ, എന്നമേ കണ്ട മരുന്നടിച്ചിട്ടുള്ള. എടാ ഞാനാണ് അച്ചു, അവനല്ല അച്ചു.
മച്ചു, ഞാൻ മച്ചു എന്നാ വിളിച്ചത്.
ഓ അങ്ങനെ അപ്പിടി.
വീഡിയോ എടുക്കണ പറഞ്ഞു.
മുന്തിരികൾ മുന്തിരികൾ കണ്ടാ മുന്തിരികൾ.
ഇത് ഇവൻ പിന്നെ വലിയ സൗണ്ട് ആയിരിക്കണല്ലേ ചെയ്യണ.
വോയിസ് കയറ്റും, അതല്ലേ ഞാൻ ഇങ്ങനെ കടകട അലക്കുന്നത്. മുന്തിരി
ഇത് നമ്മൾ കാണുന്നത് മുന്തിരിത്തോപ്പ്.
ഇത് നമ്മൾ മുന്തിരിത്തോപ്പാണ്. അങ്ങനെ ഇല്ലടാ, ഇതൊക്കെ 5 സെക്കൻഡൊക്കെ കാണുള്ളൂ മാക്സിമം പോയി കഴിഞ്ഞാൽ. മതിയടാ
അതിനകത്ത് കിട്ടാത്ത അബ്രാം ഹോട്ടലിയാ. അവൻ വീഡിയോയിൽ വരണം. എല്ലാം എണ്ണവും എല്ലാം എണ്ണവും വീഡിയോയിൽ.
വീഡിയോയില്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇതാ രാമക്കൽ മേട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ. അഭിരാമൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, വന്നോളും. ഉണ്ടാ അതിനകത്ത്? ഏത് രണ്ട് പാറാടാ?
കൊറേ പാറ.
Okay okay.
അതല്ല അതല്ല, നമ്മൾ റൗണ്ടിൽ കറങ്ങാടാ.
ഓ മറ്റേ ഇത് ഷാറൂഖ് ഖാന്റെത്.
രാമക്കൽമേട് വന്ന് ട്രക്കിങ്ങിനാണ്. അതായത് ട്രക്കിങ്ങിന് പോകാൻ പോവാണ് അങ്ങനെ.
ആമൻ അങ്ങോട്ട് പോകാൻ പോണ്.
വേണോ? ഫോൺ എടുക്കണോ?
ഫോൺ അവനെ കൊടുത്തു, വീഡിയോ എടുക്കും.
അയ്യോ, ട്രക്കിങ്ങിന് പോയ വീഡിയോ എടുത്തു കഴിഞ്ഞെങ്കിൽ ഫോണ് ദൂരെ തെറിച്ചേനെ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അതൊരു ഒന്നൊന്നര ട്രക്കിംഗ് ആയിരുന്നു.
എവിടെ തെങ്ങും തോപ്പ്? എവിടെ?
ആ ശരി, ഞാൻ ഇവിടെ ഒരു ചുവന്ന പിടിച്ചോ. ടീച്ചർ ഇങ്ങനെ തേപ്പ് കാണിക്കരുത്. എങ്ങനെയുണ്ട് Nabiya? Social media reels super star.
ഇനി ഒരു പാറയുടെ അടിയിലൂടെയുള്ള ഒരു യാത്രയാണ്. അയ്യോ, ഒരു കഠിനമായ പാതയാണ്.
വാ വാ ഇറങ്ങ്. ആര്യ തൊപ്പി മാറ്റടി, തൊപ്പി മാറ്റ്. ആ കിട്ടട്ടെ കിട്ടട്ടെ.
എടാ എടാ ഇവിടെ നിക്കല്ലേ.
ഡേയ് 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 താഴെ ചാടല്ലേ, കേറി വാടാ.
ഇഷ്ടപ്പെട്ടൊരു പാട്ടിട്.
ഈ
എനിക്ക് സാറിന്റെ വരവെന്ന് കാണാം.
തല കേട്ടോ.
സാറ് തിരിച്ചു പോയെന്ന് തോന്നുന്നു. സാറ് പിന്നെയും പോട്ട്. ലവ എങ്ങനെ വരണമെന്നല്ലേ സാജൻ. സാജൻ കേറിയാ?
എടാ ഒന്ന് വളഞ്ഞാ മതിയായിരുന്നടാ.
ഞാൻ ഇവിടെ ദൂരത്തെ വ്യൂ ആണ് എടുക്കുന്നത്.
സാറുണ്ട്, ഇതുകൊണ്ടായിരുന്നു. വീഡിയോ.
സാറും സാജൻ.
സാജന്റെ ഒരു അമരലാത്ര.
അതൊക്കെ തകലി എല്ലാം പിടിച്ച് കരയിലിട്ട മീനിനെ കണക്ക് പെടയൊക്കെ ഇവിടെ.
ഇത്രയും കേറിയിട്ട് ഇവിടെ
ഇത് ഞാൻ മറക്കൂലെന്ന്.
എക്സ്പീരിയൻസ്.
വാ മോനെ.
സാർമാരെ നിർബന്ധിക്കരുത്.
വേണമെങ്കിൽ ഒരു യോ പറഞ്ഞു.
സാറ് പോവാത്തതിന് ചെവിക്കല്ലടിക്കാൻ പറഞ്ഞു.
ഇതൊരു വലിയ മലമുകളിൽ കയറിയിട്ടുള്ള രാമക്കൽ മേട് എന്നുള്ളൊരു ഫോട്ടോഷൂട്ടാണ്. എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കയറില്ല. എനിക്ക് ഇത് കൊറോണയ്ക്ക് ശേഷം ഭയങ്കര ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയറില്ല. ഇത് കയറി കഴിഞ്ഞാൽ എൻ്റെ അടപ്പിളവും. അതുകൊണ്ട് ഞാൻ ഇതുവരെ കയറി, ഇതിൻ്റെ താഴെ ഇതുവരെ കയറി, ഇനി പറ്റത്തില്ല. അങ്ങനെ ബാക്കി ഫ്രണ്ട്സൊക്കെ കയറി, നമ്മൾ കുറച്ച് പേര് മാത്രം കയറിയില്ല.
എഴുതി പിടിച്ചാണ്ടി. സമയം വൈകിട്ട് 6:50-നോടടുക്കുന്നു. ആ ഇത് കാണിക്കാൻ പറ്റിയ സാധനം. ഭംഗി ഭംഗി.
ഭംഗി.
ബ്യൂട്ടിഫുൾ. എവിടാ? അവിടെയൊക്കെ വീടുണ്ടെന്ന് മനസ്സിലായി. എടി ഞാൻ ഇതിലൂടെ വലിഞ്ഞിരുന്ന് അതിന്റെ മണ്ടേ കയറാം. ഫോട്ടോ എടുക്കണം. അവരുടെ കയ്യിലൊരു കുഞ്ഞിന്റെ ഒരു കുറവില്ലേ? എന്താണ് സംഭവം? ഒരടി.
എടീ സൈഡ് സൂക്ഷിക്കണേ. അയ്യോ പട്ടി കുറയ്ക്കണേ.
ട്രക്കിംഗ് എങ്ങനെയെന്നറിയാവോ? നോർമൽ നമ്മൾ ഈ കയറി തട റോഡില്ലേ, അതിനൊക്കെയാണ്.
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാമക്കൽമേട് ടൂറിസം പ്രോജക്റ്റാണ് കേട്ടോ ഇത്. And finally this is of the last day of our tour.
എല്ലാം വ്ളോഗിൽ കയറ്റാനുള്ള സാധനങ്ങളാണ്.
February 8-ാം തീയതി 2024 ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ വണ്ടർലായാണ്. എല്ലാവർക്കും അറിയായിരിക്കും, വണ്ടർലായിൽ വെള്ളത്തിലൊക്കെ കളിച്ച് മറിയുമ്പോൾ നമുക്ക് ഫോണിൽ വീഡിയോസ് എടുക്കാൻ പറ്റില്ല.
ഈ ഫോൺ വാങ്ങിച്ചതിൻ്റെ എനിക്ക് ക്യാമറയെ കുറിച്ച് അറിവില്ലല്ലോ, എനിക്ക് അതല്ല ക്യാമറ അല്ലേ വാങ്ങിക്കത്തുള്ളൂ.
സോ അതുകൊണ്ട് വണ്ടർലായിലെ വീഡിയോസ് ഒന്നും തന്നെ ഇല്ല. അതിനുശേഷം പിന്നീട് നൈറ്റ് നമുക്ക് ലുലുവിലാണ് പർച്ചേസിങ്ങും പ്ലസ് ഒരു മൂവി, ഓസ്ലർ മൂവി ആയിരുന്നു നമ്മൾ കണ്ടത്.
ഇത് വാങ്ങിച്ച ഈ ഫോൺ വാങ്ങിച്ച് 25,000 രൂപയായി അന്ന് വാങ്ങിച്ചത്.
അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് the last video എടുക്കാൻ പറ്റിയത്. അപ്പം ഇതാണ് എൻ്റെ കോളേജ് ട്രിപ്പ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. 3 വർഷം പഠിച്ച എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുടെ കൂടെ ടൂറിന് പോകാൻ പറ്റിയതിൽ I am very, എന്താ പറയുക, വെരി വെരി ഹാപ്പി. എന്നും മെമ്മറബിളായിട്ടിരിക്കുന്ന ഓർമ്മകളൊക്കെ ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.